അങ്ങനെ മഴവില്ലുണ്ടായി.
അതൊരു മഴക്കാലമായിരുന്നു. വഴിയിലും പാടത്തും കുഞ്ഞു തോട്ടിലും വെള്ളം, കുറേ കുറേ വെള്ളം. നല്ല കറുത്ത റോഡിന്റെ ഇരുവശത്തും കെട്ടി നിൽക്കുന്ന വെള്ളത്തിലൂടെ ഓരോ വാഹനങ്ങള് വേഗത്തിൽ പോകുമ്പോൾ മണ്ണ് കലർന്ന ഇളം തവിട്ട് നിറമുള്ള വെള്ളം കുതിച്ചുയരും. അത് കണ്ടു നിൽക്കുന്നത് പാടവരമ്പത്തെ തവളക്കുട്ടിക്ക് വലിയ ഇഷ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഒരിക്കല് ചെറിയൊരു മഴച്ചാറ്റലുള്ളപ്പോ ആകാശത്ത് ഒരു മഴവില്ല് തെളിഞ്ഞു.
ഹായ് മഴവില്ല്!
തവളക്കുട്ടിക്ക് നല്ല രസം തോന്നി.
എത്ര നിറങ്ങളാ! 1 2 3 4 5 6, ഒയ്യോ 7.
ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു തവളക്കുട്ടി മഴവില്ല് കാണുന്നത്.
ഇത് ഏതൊക്കെയാ? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. എന്നാലും ഇതെങ്ങനെ?
തവളക്കുട്ടി മഴവില്ലിനെ താഴേക്ക് വിളിച്ചു.
മഴവില്ലേ, ദാ ഇങ്ങോട്ട്, താഴോട്ട് വാ,
തവളക്കുട്ടി താഴേക്ക് വിളിച്ചു.
വാ വാ.
ഇത് കണ്ട് വഴിയോരത്തെ തൊട്ടാവാടിച്ചെടി കണ്ണിറുക്കി ചിരിച്ചു.
അത് മഴവില്ലല്ലേ തവളക്കുട്ടി? വെള്ളം ഒരു പ്രത്യേക രീതിയിൽ അന്തരീക്ഷത്തിലുണ്ടാകുമ്പോൾ ഓരോ വെള്ളത്തുള്ളിയിലൂടെയും സൂര്യമാമന്റെ വെളിച്ചമുണ്ടല്ലോ, അതിങ്ങനെ കടന്നു പോകുമ്പോഴാണ് മഴവില്ലുണ്ടാകുന്നത്.
ആ,
അന്നു മുതല് തവളക്കുട്ടിക്ക് മഴവില്ലിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ആശ തോന്നി. ആകാശം കുറേ ദൂരെയല്ലേ, മഴവില്ലാണെങ്കി വല്ലപ്പോഴേ തെളിയാറുള്ളൂ. അപ്പോഴാണ് പാടത്തെ നെല്ല് തേടി വന്ന ചുണ്ടലി തവളക്കുട്ടിയോടൊരു സൂത്രം പറയുന്നത്.
അതേ, വെള്ളം ഒരു പ്രത്യേക രീതിയിൽ ചെരിച്ചു വീശിയാൽ മഴവില്ല് കാണാം.
ശരിക്കും?
ഇതും പറഞ്ഞ് ചുണ്ടലി ഓടിപ്പോയി. തവളക്കുട്ടിക്ക് പ്രതീക്ഷയായി. മഴവില്ല് കാണാൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്? അങ്ങനെ ഈ മഴക്കാലത്താണ് കണ്ണെത്തും ദൂരെ ചെരിഞ്ഞു വീശുന്ന വെള്ളം തവളക്കുട്ടി കണ്ടെത്തിയത്. വണ്ടികള് റോഡിലൂടെ ഇങ്ങനെ വേഗത്തിൽ പോകുമ്പോ വീശി പറക്കുന്ന വെള്ളമാണത്. അതുകൊണ്ടാ കൗതുകത്തോടെ മഴവെള്ളത്തിൽ ടയറുകൾ ഉരുളുന്നതും കാത്ത് കാത്ത് തവളക്കുട്ടി വരമ്പത്തങ്ങനെ ഇരിക്കണത്. പക്ഷെ ഇത് തവളച്ചന് ഇഷ്ടമല്ല.
തവളക്കുട്ടി വേഗം വന്നേ. ഈ വണ്ടികൾ ഇത്രയും വേഗത്തിൽ പോകുമ്പോൾ എന്താ ഇത്ര കാണാനുള്ളത്? അച്ഛൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് അപകടമാണെന്ന്.
പേടിയാ. തവളക്കുട്ടി കുഞ്ഞല്ലേ, കൗതുകം കൂടിക്കൂടി റോഡിലേക്ക് ഇറങ്ങിയ വാഹനങ്ങളുടെ അടിയിൽ പെട്ടുപോവില്ലേ?
ആ വേഗം വീട്ടിലേക്ക് വാ.
തവളച്ചൻ വിളിച്ചോണ്ടേയിരിക്കും. അപ്പോ തവളമ്മ പറയും,
ശ്ശെ, എന്താ ഇത്? എന്തിനാ ഇത്ര പേടി? റോഡിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞാ പോരെ? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്.
ഇതിനിടയിലാണ് ആകാശത്ത് കാർമേഘങ്ങൾ ഓടി വന്ന് കൂട്ടിമുട്ടിയത്.
ഇടി. അപ്പോ മണ്ണിനടിയിൽ ഉറങ്ങിയിരുന്ന മഴക്കൂൺ മെല്ലെ തല നീട്ടി. തവള വീട്ടിലെ സംസാരം കേട്ടുകൊണ്ടാണ് കൂൺ ഉയർന്നു വന്നത്.
തവളച്ച റോഡിലേക്ക് ഇറങ്ങാണ്ടിരുന്നാ പോരെ, ഞാൻ നോക്കിക്കോളാന്നേ.
കൂൺ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ തവളമ്മയ്ക്കും തവളച്ചനും ലേശം ആശ്വാസമായി. അവര് അന്നേക്ക് കഴിക്കാൻ വേണ്ട പ്രാണികളെ പിടിക്കാൻ സമാധാനത്തോടെ പോയി. തവളക്കുട്ടിക്ക് മഴക്കൂണിനെ ഇഷ്ടമാണ്, അവര് കൂട്ടുകാരാ. പക്ഷെ മഴവില്ലിനെ കുറിച്ച് കൂണിന് കൂടുതലൊന്നും അറിയില്ല. അറിയുന്നയാൾ ചുണ്ടലിയാണ്. അങ്ങനെ അവർ ചുണ്ടലിയെ വിവരമറിയിക്കാൻ നെൽച്ചെടിയുടെ വേരിനെ ഏർപ്പാടാക്കി. വേരിനടുത്തുള്ള മാളത്തിലാണല്ലോ ചുണ്ടലിയുടെ താമസം.
കീക്കി, ഞാനെത്തി.
ചുണ്ടലി ചാടി വന്നു. തവളക്കുട്ടിയും കൂണും കാര്യമറിയിച്ചു. അപ്പോ ചുണ്ടലി പറഞ്ഞു,
ഓ, മഴവില്ലുണ്ടാക്കാനാണോ? അതിനൊരു വിദ്യയുണ്ട്. പണ്ട് ഞാനേ ഒരു സ്കൂളിലെ ലാബിൽ പോയപ്പോ കണ്ടതാണ്.
ചുണ്ടലി അങ്ങനെയാ, ലോകം മുഴുവനും കറങ്ങിയിട്ടുണ്ടെന്ന് തോന്നും, എപ്പോഴും ഓടി നടക്കുകയല്ലേ. ചുണ്ടലി വിവരിക്കാൻ തുടങ്ങി.
അതിനെ നമുക്ക് ലേശം ശാസ്ത്രമറിയണം. ആദ്യം സൂര്യമാമൻ എവിടെയാണെന്ന് നോക്കണം. സൂര്യമാമൻ പുറകിൽ വരുന്ന പോലെ നിൽക്കണം. എന്നിട്ട് വെള്ളം ചീറ്റണം. അപ്പൊ മഴവില്ല് തെളിയും.
അത്ഭുതത്തോടെ തവളക്കുട്ടിയും കൂണും ചുണ്ടലി പറയുന്നത് കേട്ടു.
ഓ, അങ്ങനെയാണോ?
കൂൺ പറഞ്ഞു.
വെള്ളം ചീറ്റാൻ എന്താ വഴി?
തവളക്കുട്ടി ആലോചിച്ചു.
ആ, ഒരാളുണ്ട്, അക്കരെ കാട്ടിലെ കുഞ്ഞനാന. അവൻ ലേശം വികൃതിയാണെങ്കിലും നമ്മളെ വിളിച്ചാലേ വരാതിരിക്കില്ല.
അങ്ങനെ തവളക്കുട്ടിയും ചുണ്ടലിയും കൂണും കൂടെ കുഞ്ഞനാനയെ കൂട്ടുവിളിച്ചു. ശാസ്ത്രം മഴവില്ല് എന്നൊക്കെ കേട്ടപ്പോ കുഞ്ഞനാനയ്ക്ക് കൗതുകം തോന്നി. പക്ഷേ ഇപ്പൊ മഴക്കാലം അല്ലേ, സൂര്യമാമൻ ഇപ്പോൾ അങ്ങനെ തെളിഞ്ഞു വരാറുമില്ല. എന്തു ചെയ്യും? കുട്ടികളുടെ ആഗ്രഹം കേട്ടുകൊണ്ടിരുന്ന മുല്ലച്ചെടി
ഏയ് കുട്ടികളെ, 2 ദിവസം കഴിഞ്ഞാലേ ഈ മഴ മാറി വെയിൽ വരും.
മുല്ലച്ചേച്ചിക്ക് ഇതെങ്ങനെ അറിയാം?
മൂന്നാളും ഒരുമിച്ച് ചോദിച്ചു
<laughs> അതാണ് ശാസ്ത്രം.
പറ.
എന്ന് മുല്ലച്ചെടി ഉത്തരം പറഞ്ഞു.
ഓ, ഈ ശാസ്ത്രത്തിന്റെ ഒരു കാര്യം.
അല്പം ഗൗരവത്തിൽ തവളക്കുട്ടി തലയാട്ടി.
നമ്മൾ എന്തായാലും മഴവില്ല് കാണാൻ പോവല്ലേ, അപ്പോ കൂട്ടുകാരെ കൂടെ വിളിച്ചാലോ?
ഈ ചിന്ത കൂണിന്റേതാണ്. അങ്ങനെ മഴ കുറയുന്ന ദിവസത്തേക്ക് പരിപാടി തീരുമാനിച്ച് കൂട്ടുകാരെയൊക്കെ ക്ഷണിച്ചു. മുല്ലച്ചെടി പറഞ്ഞത് തെറ്റിയില്ല. മഴ മാറി സൂര്യമാമൻ തെളിഞ്ഞ ദിവസം വന്നു. പാടത്തിനടുത്തുള്ള പാറയിൽ തവളക്കുട്ടിയും ചുണ്ടലിയും കൂണും പിന്നെ തുമ്പിക്കൈ നിറയെ വെള്ളവുമായി കുഞ്ഞനാനയും എത്തി. മഴവില്ല് കാണാനായി തോട്ടിലെ മീനും പച്ചത്തുള്ളനും കാറ്റും തവളകളും എല്ലാരും നിരന്നു നിന്നു.
ഉദിച്ചു നിന്ന സൂര്യമാമനെ പുറകിലാക്കി കുഞ്ഞനാന തുമ്പിക്കൈ ഉയർത്തി അല്പം ചെരിച്ച് വെള്ളം ചീറ്റി.
<laughs>
ദേ മഴവില്ല്!
കണ്ടില്ലേ കൂട്ടുകാരെ, നോക്കിയേ മഴവില്ല്.
മഴവില്ല് തെളിഞ്ഞേ.
എന്ത് രസം!
എല്ലാവർക്കും സന്തോഷായി. ശാസ്ത്രം പഠിച്ച് അത് പരീക്ഷിച്ചു നോക്കിയതിനും കൂട്ടുകാരെ എല്ലാം അത് കാണാൻ കൂട്ടിയതിനും തവളക്കുട്ടിയെയും സംഘത്തെയും എല്ലാവരും അഭിനന്ദിച്ചു. ശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല.
കഥ ഇഷ്ടായോ?